ഇന്നാദ്യം നമുക്കൊരു മകളുടെ കുറച്ച് വാക്കുകൾ കേൾക്കാം. ഞാൻ മനസ്സിലാക്കുന്നത് സെൻറ്റ് മൈക്കിൾസ് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് ഒരു ചാനൽകാർ ചോദിച്ചപ്പോൾ ഉള്ള ഒരു ചർച്ചയിൽ വന്ന സംഗതിയാണ്. അതൊരു വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായും വലിയ ഉയർത്തെഴുന്നേറ്റ് വരുന്ന വിദ്യാഭ്യാസ മൂല്യങ്ങളുടെ തുടിപ്പായും പിടപ്പായും കിതപ്പായും കുതിപ്പായും പിന്നെ എന്തൊക്കെയായോ അങ്ങനെയൊക്കെ വളരെ ആവേശത്തോടെ കമൻറ്റൊക്കെ എഴുതി എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന ഇങ്ങനെയുള്ളവർ വരണം, വളരണം, ഉയർന്നു വരണം എന്നൊക്കെ പറയുന്ന ചിന്തകളുടെ നടുവിൽ നിന്നുകൊണ്ടായതുകൊണ്ടാണ് രണ്ട് പെൺമക്കളുടെ പിതാവും ഏതാണ്ട് ഈ കാലത്തിൻ്റെ ഗതിവിഗതികൾ ഒക്കെ ഈ മണ്ണിൽ ചവിട്ടി നിന്ന് കാണാൻ അവസരം ലഭിച്ച വളരെ കാർക്കശ്യമുള്ള ഒരു നാടൻ പിതാവിൻ്റെ ഒപ്പം വളർന്ന ചുറ്റുപാടുകളെ, പിന്നെ വ്യത്യസ്തമായ പ്രോജക്റ്റുകൾ, പദ്ധതികൾ, sex workers, male sex workers, HIV positives, tsunami ദുരന്തബാധിതർ, കരകൗശല തൊഴിലാളികൾ, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ, ഇങ്ങനെ അടക്കമടക്കമടക്കമടക്കം ഒരു നൂറുകണക്കിന് പ്രോജക്റ്റുകളിൽ പല സന്ദർഭങ്ങളിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു സമ്പത്തെന്ന് കരുതുന്ന ഒരു ചെറിയ മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി ഇത് കേട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. വളരെ സ്നേഹത്തോടെ എല്ലാ മക്കളോടും എല്ലാ ആവേശക്കാരോടും സമൂഹത്തിനോടാകെയും.
ഞാനൊരു മുസ്ലിമാണ്.
യെസ്.
പലപ്പോഴും പലവരും ഞാനൊരു കാര്യം പറയാൻ, റിലേറ്റീവ് കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യമാണ്.
ആ. ഓ.
പുള്ളി പള്ളി പോകത്തില്ല, നിസ്കരിക്കത്തില്ല, ഓതത്തില്ല.
ആ.
അപ്പൊ പുള്ളി പറയുന്നത് പെൺകുട്ടികൾ പഠിക്കണ്ട, കല്യാണം കഴിച്ചോ. ഞാൻ പറഞ്ഞേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് PG എടുക്കണം. പറഞ്ഞേ കല്യാണം കഴിഞ്ഞാൽ PG എടുക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചെടുക്കാനോ പറ്റത്തുള്ളൂ, PG എടുക്കാൻ പറ്റത്തില്ല. ഇസ്ലാമികപരമായിട്ട്
ആ ശരി. ആ അങ്ങനെ പറഞ്ഞപ്പോ അയാൾ എന്ത് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറയാനോ ഓക്കെ പഠിക്കുന്നതിന് കുഴപ്പമില്ല, വിശ്വാസം വേണോന്ന് പറഞ്ഞു.
ആ,
ഇല്ല,
ആദ്യം ഈ ചോദ്യത്തിനൊക്കെ മുമ്പ് ഇതൊക്കെ പറയാൻ താനാരുവാ എന്നൊക്കെ ചോദിച്ചൂടായിരുന്നോ?
ചോദിച്ച എന്നെ വീട്ടിൽ നിർത്തത്തില്ല, അതുകൊണ്ടാണ് റിലേറ്റീവ് ആണ്.
അപ്പൊ ഇതാരാ, വീട്ടിലുള്ള ആളാണോ? റിലേറ്റീവ് ആണ്, ബന്ധുവാണ്.
ആ അതെ അതെ.
ആ, ശല്യക്കാരനായ ബന്ധു. ആ ശരി. ആ ബന്ധു പിന്നെ എന്തൊക്കെ ശല്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്?
ആ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവന്റെ പുള്ളി പറഞ്ഞ വിശ്വാസം വേണം എന്ന് പറഞ്ഞു.
ആ.
ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതും. അപ്പം ഇവരെന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന സ്ത്രീകൾ മാത്രം അടിച്ചമർത്താനുള്ള ഒരു ഐക്കണായിട്ട് അവർ കണ്ടേക്കുവാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും ഈ തലമറിക്കുന്ന കാര്യം.
ആ.
എനിക്ക് ഹിജാബ് ഇടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആ.
പിന്നെ എന്നെ വീട്ടിൽ നിർത്തത്തില്ല. വാപ്പ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിൽക്കണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട, വേണമെങ്കിൽ അതെ.
നിൽക്കണ്ട, ഇറങ്ങിക്കോളാം എന്റെ വീട്ടിൽ നിന്ന്. ആ. ആ.
പിന്നെ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഭാവിയിൽ എനിക്ക് മാറ്റാൻ പറ്റുമായിരിക്കും.
ആ.
കാരണം ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്. ഒരിക്കലും ഒരു 2-3 മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസമാണെങ്കിൽ അത് പൊക്കോട്ടെ ഞാൻ വിചാരിക്കും.
യെസ്. ആ.
കാരണം ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്ന ഒരാൾ പുറമേ കാണിക്കുന്ന ഒരു കാര്യമല്ല, മനസ്സിൽ വേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ദൈവം തന്നെ വേണ്ട ഒരു കാര്യമാണ്.
അല്ല. അതെ.
ദൈവം അല്ലെങ്കിൽ ആ ഒരു ശക്തി അല്ല, അതിലാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.
അതെ.
ഒരിക്കലും മുടി 2-3 മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസം ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇസ്ലാമികപരമായിട്ട് പലവരും സ്ത്രീകൾ അടിച്ചമർത്താനായിട്ടുള്ള ഐക്കണായിട്ട് മാത്രമാണ് ഇസ്ലാമികപരമായിട്ട് കുറെ.
ഇതാണ് ആ മകളുടെ ഡയലോഗ്. ഭയങ്കര ആവേശത്തോടെയാണ് ആ കുഞ്ഞ് സംസാരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൻ്റെ ജെൻസി എന്നൊക്കെ പറയുന്നവരാണ്. ആ കുട്ടി പറഞ്ഞതിലൊരു വാസ്തവമുണ്ട്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. ബാക്കിയെല്ലാം ബാഹ്യമായ ചേഷ്ടകളാണ്. ആ ചേഷ്ടകൾ കൊണ്ട് മാത്രം ഒരാൾ നല്ല വിശ്വാസിയാകുന്നില്ല. എന്നാൽ ആത്മാവിൽ നല്ല വിശ്വാസമുള്ളവർ ബാഹ്യമായി ചിലപ്പോൾ അതിൻ്റെ അടയാളങ്ങളൊക്കെ കാണിച്ചെന്ന് വന്നേക്കാം. ഇതെല്ലാം വ്യക്തിപരമായ ഓരോരുത്തരുടെയും ഒരു ലോകവും ചിന്തയും അതിൻ്റെ ഏർപ്പാടും ഒക്കെയാണെന്നുള്ളതാണ് ഒരു സത്യം.
പിന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാഠപുസ്തകം പോലും കാലങ്ങൾ മാറുമ്പോൾ സിലബസ് മാറാറുണ്ട്. ഈ ജീവിത പാഠപുസ്തകം എന്ന് പറയുന്നത് ആരും കൃത്യമായി സിലബസ് മാറ്റുന്നതല്ല, മറിച്ച് പ്രപഞ്ചം, കാലം, ഉടയതമ്പുരാൻ നമ്മളെ സഞ്ചരിപ്പിക്കുന്ന ഓരോ വഴികളിലൂടെയും അനുഭവങ്ങളിലൂടെയും നമ്മുടെ ഈ പാഠപുസ്തകം, കണക്ക് പുസ്തകം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും, പണ്ട് ഞാൻ ടീനേജിൽ വായിച്ച പുസ്തകത്തിൻ്റെ വരികളല്ലല്ലോ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം, അതിൽ നിന്ന് കുറച്ചുകൂടി മാറിയാണല്ലോ എന്ന് വിചാരിക്കും. കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മറ്റൊരു അറിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ഇപ്പം മോള് കയ്യിലിരിക്കുന്ന പഠിക്കുന്ന പുസ്തകം, ഇതുവരെ പഠിച്ച പാഠപുസ്തകം എന്ന് പറയുന്നത് 18 വയസ്സോ 20 വയസ്സോ വരെയുള്ളതിൽ ഓർമ്മയുള്ള ഒരു 10 വർഷം വായിച്ച പാഠപുസ്തകമായിരിക്കും ജീവിതാനുഭവത്തിൻ്റെ പാഠപുസ്തകം. നമ്മുടെ മാതാപിതാക്കളും നമ്മളെ ഉപദേശിക്കുന്നവരുമൊക്കെ 40-ഉം 50-ഉം വർഷം പഠിച്ച ജീവിതാനുഭവത്തിൻ്റെ പാഠപുസ്തകം അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ പുസ്തകം നോക്കിയായിരിക്കും അവർ നമ്മളോട് പറയുന്നത്, വേണ്ടതിനെ എടുക്കാം, വേണ്ടാത്തിനെ അവഗണിക്കാം. അതിനപ്പുറം വേറെ അതിൽ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം കാര്യങ്ങളൊക്കെയും വളരെ വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്ന് മാത്രമല്ല, ഈ അഭിപ്രായങ്ങൾ ഒരു പൊതുസമൂഹത്തിൻ്റെ ആകെ അഭിപ്രായമല്ല. ഇപ്പോൾ റോട്ടറി ക്ലബ്ബ് ക്ലബ്ബാണ്, എൻ്റെ അപ്പുറത്തുള്ള നീലിമ ക്ലബ്ബും ക്ലബ്ബാണ്. റോട്ടറി ക്ലബ്ബിൽ ആരാ വരുന്നത്? റോട്ടറി ക്ലബ്ബിൽ വരുന്നത് അതിൻ്റെ പശ്ചാത്തലവും ചുറ്റുപാടുമൊക്കെയുള്ള അവർ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ്. നീലിമ ക്ലബ്ബിൽ ആരാ വരുന്നത്? ഇവിടെ നാട്ടിൻപുറത്തുള്ള വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട നമ്മുടെ സഹോദരന്മാർ, അനുജന്മാർ, നമ്മുടെ പ്രായക്കാരൊക്കെ അടങ്ങുന്ന നാട്ടുകാരാണ്. ഈ രണ്ട് ക്ലബിൻ്റെയും കാഴ്ചപ്പാടുകൾ രണ്ട് തരത്തിലായിരിക്കും. റോട്ടറി ക്ലബ്ബിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കേശാലങ്കാര മത്സരം, ശ്വാന പ്രദർശനം, പിന്നെന്താണ് മികച്ച കറിക്കൂട്ട്, പിന്നെ ഭക്ഷ്യമേള, പിന്നെ ഇതെല്ലാം ഉപരി ഈ പറയുന്ന എന്താ പറയുന്നത് വസ്ത്ര അലങ്കാര പ്രദർശനങ്ങൾ, ഇതൊക്കെയായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടുത്തെ നീലിമ ക്ലബ്ബിൽ നമ്മൾ പോയാൽ കാണുന്നത് കൈലിയും മുണ്ടുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കടത്തുന്നതിലിരിക്കുന്നു, പ്ലാസ്റ്റിക് കസേരയിലിരിക്കുന്നു, നമ്മൾ പറയുന്നത് കേട്ട് ചിരിക്കുന്നു, ഇടയ്ക്ക് അങ്ങോട്ട് പോയി ഒരു ബീഡി വലിക്കുന്നു, ഒരു ചായ കുടിക്കുന്നു. ഇങ്ങനെ ഈ സംഗതികളിൽ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ മോള് മനസ്സിലാക്കേണ്ടത്, അല്ലെ മക്കളുമാർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, ഇപ്പോൾ ഇങ്ങനെ തട്ടമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നവരോട് എന്താണ് തട്ടമിട്ടത്, ആരാണ് തട്ടമിടിയിച്ചത് എന്നൊക്കെ ചോദിക്കാം. ചോദിക്കുമ്പോൾ അത് ഈ മതമൗലികവാദത്തിന് അല്ലെങ്കിൽ അത്തരം സംഗതികൾക്കെതിരെയുള്ള ഒരു കടുത്ത പോരാട്ടം, ഒരു വിപ്ലവം, വിദ്യാഭ്യാസത്തിൻ്റെ പ്രകാശം എന്നൊക്കെ പറയും. എന്നാൽ തുണിയിടാതെ നിക്കറും അല്ലെങ്കിൽ വേറെന്തെങ്കിലും അണ്ടർ ഡ്രസ്സുകൾ മാത്രം ഇട്ടുകൊണ്ട് വരുന്നവരോട് അങ്ങനെ ആരും ചോദിക്കില്ല.
അങ്ങനെ ചോദിച്ചാൽ അത് സദാചാര ലംഘനമാണ്. നിനക്കെന്ത് അവകാശം അത് ചോദിക്കാൻ? ആ ചോദ്യം പോലും തെറ്റാണെന്ന് പറയും, പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്, അവരുടെ ഇഷ്ടമാണ്. എന്നാൽ തട്ടമിടുന്നവരോട് അല്ലെങ്കിൽ നന്നായി മറച്ചു പോകുന്നവരോട് ഇതൊക്കെ ചോദിക്കാൻ, ഒരു ജാതിയിൽപ്പെട്ടവർ മാത്രമല്ല, ഏത് ജാതിയിൽപ്പെട്ട പിള്ളേരായാലും അടങ്ങി ഒതുങ്ങി പോകുന്നവരോട് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. എന്നാൽ അഹങ്കാരികളായി ജീവിക്കുന്നവരുടെ അടുത്ത് ആരും വലിയ ചോദ്യം ചോദിക്കില്ല. ഒരു നാടൻ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിലൊരു 4-5 സഹോദരന്മാരുണ്ട്. ഒരുത്തൻ മഹാ എമ്പോക്കി, അവനാണ് ഭയങ്കര വിഷയം ഉണ്ടാക്കുന്നത്. ഒരു മധ്യസ്ഥക്കാരനെ ഏൽപ്പിച്ചാൽ ആ മധ്യസ്ഥക്കാരൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുക ഈ അഹങ്കാരിയോടായിരിക്കില്ല, മര്യാദക്കാരോടായിരിക്കും. അവൻ്റെ ഓഹരി അങ്ങ് കൊടുത്തേരെ, അവനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ, എന്നിട്ട് നിങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുക, അവൻ അവൻ്റെ വഴിക്ക് പോട്ടെ. ഇതാണ് ഒരു പൊതുതത്വം. അതുകൊണ്ട് ഈ മക്കളോട് ഇത് ചോദിക്കുന്നതിൻ്റെ കാര്യം അവർക്കൊരടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് കുത്തി കുത്തി പുറത്തിടുന്നത്. എന്നാൽ അവരിതിനൊക്കെ പകരം വെറും ഒരു എന്താ പറയുന്നത്, ഒരു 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 ടീഷർട്ടും അല്ലെങ്കിൽ ഷോർട്സും ഒക്കെ മാത്രമാണ് ഇട്ടുകൊണ്ട് വന്നതെങ്കിൽ ഒരാൾ പോലും നേർക്ക് നേരെ ചോദിക്കാനൊക്കില്ല. അങ്ങനെ ചോദിച്ചാൽ അത് വലിയൊരു സദാചാര ലംഘനമായി മാറുകയും ചെയ്യും. പിന്നെ ഇതിനകത്ത് പഠിക്കേണ്ട മറ്റൊരു സംഗതി എന്താണെന്നറിയോ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ കാര്യത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള അഭിപ്രായമല്ല എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ എല്ലാവർക്കും കത്ത് കൊടുക്കാൻ നടക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. വരുന്നവരോടെല്ലാം ചേട്ടാ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, I love you, I love you, I love you എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ ആർക്കും സ്നേഹിക്കണ്ട. എന്നാൽ മാനമര്യാദയായി ആരെയും നോക്കാതെ ശ്രദ്ധിക്കാതെ വളരെ കുലീനത്വത്തോടെ അടങ്ങി ഒതുങ്ങി വരുന്നൊരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. അവളെ ഒന്ന് പ്രണയിപ്പിക്കാൻ എന്തെല്ലാം പാടുപെടുമെന്നറിയാമോ എല്ലാവരും കൂടി. ചിലപ്പോൾ അവിടെ കൂട്ടുകാരികളും. ഇതൊരു ജാതി മതത്വമൊന്നുമില്ല, ഞാൻ പറയുന്ന മുസ്ലിങ്ങളെ മാത്രമൊന്നുമല്ല, ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ടവരെ ഇട്ട് വല്ലാതെ കൈകാര്യം ചെയ്ത് കളയും. പിന്നെ അടുത്തൊരു പോയിന്റ് ഇതിനകത്തുള്ളത്, ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ജോർജ്, അദ്ദേഹം ഭാര്യ മോളുടെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയപ്പോൾ ഈ എന്താ കൊച്ചിൻ സൗത്ത് കൊച്ചിയിൽ നിന്നെങ്ങാണ്ടൊരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് വന്നു, ഫ്ലാറ്റിൽ കൊണ്ടുവന്നു. അയാൾ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ കൊമേഴ്സ്യൽ സെക്സ് വർക്കിന് കൊണ്ടുവന്നതാണ്, സെക്സ് വർക്കിന് അങ്ങനെ കൊണ്ടുവന്നു. അവരുമായി സെക്സ് നടത്തിയോ ഇല്ലേ അറിയില്ല, അതൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ അറിയേണ്ടതാണ്. പക്ഷേ അവരെ രാവിലെ ആളുകൾ കാണുന്നത് ഒരു ചാക്കിനകത്തൊരു മൃതദേഹം ചാരിയിരുന്നുറങ്ങുന്ന ജോർജിനെയാണ്, 61 വയസ്സുകാരനെ. സംഗതി എന്താ, കാശ് ചോദിച്ചപ്പോൾ ഏതാണ്ടിന് പിണങ്ങി എടുത്ത് കമ്പിപ്പാരയാണ്ടെടുത്ത് തലയ്ക്കടിച്ച്, മദ്യത്തിൻ്റെ ലഹരിയില്ല, ആളങ്ങ് ചത്തുപോയി. ഈ ആളിൻ്റെ ബോഡി ചാക്കി കെട്ടി താഴെ വന്നപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി.
ഇയാൾ ഈ സ്ത്രീയെയും കൊണ്ട് ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഒരാൾ ഇതാരാടാ നിൻ്റെ ഭാര്യ അല്ലല്ലോ എന്ന് ചോദിച്ചാൽ അത് സദാചാര ലംഘനമോ സദാചാര വിരുദ്ധമോ? നിനക്കെന്ത് അവകാശം അത് ചോദിക്കാൻ? ഇതാണ് മറുചോദ്യം. എന്നാൽ ഇത് സംഭവിച്ചു കഴിയുമ്പോഴോ എന്തോരം തെറിയാ പറയുന്നത്. ആര്? നേരത്തെ സദാചാര സ്വാതന്ത്ര്യം പറഞ്ഞവരാണ് പിന്നീട് ഭയങ്കര തെറിയും ഇയാളെ വിലയിരുത്തലും നടത്തുന്നത്. അപ്പം ഇതിനകത്തൊരു വ്യത്യാസമുണ്ട് മോളെ. ഈ കമൻ്റ് എഴുതുന്നവർക്കും ചോദിക്കുന്നവർക്കുമൊക്കെ നിൻ്റെ ജീവിതം ഇമ്പേഴ്സണലാണ്, പേഴ്സണലല്ല. വളരെ ഇമ്പേഴ്സണലാണ്. ഓരോ പെൺമക്കളുടെയും ജീവിതം ഇമ്പേഴ്സണലാണ്. അവരെ മുന്നിൽ ഒരു ഒബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ. സൗന്ദര്യം ഉണ്ടെങ്കിൽ ആ സൗന്ദര്യം മാത്രമേ ഉള്ളൂ, രൂപമുണ്ടെങ്കിൽ ആ രൂപം മാത്രമേ ഉള്ളൂ. പക്ഷേ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും നീ അങ്ങനെ കേവലം ഒരു ഒബ്ജക്റ്റ് മാത്രമല്ല, അവരുടെ വികാരം കൂടിയാ, അവരുടെ അധ്വാനമാണ്, അവരുടെ കഷ്ടപ്പാടാണ്, അവരുടെ പ്രയാസങ്ങളാണ്. അവരൊരുപാട് പരിമിതികളുടെ നടുവിലൂടെ പലതും ഉപേക്ഷിച്ച് നിങ്ങളെ വളർത്തിയതാണ്. നിങ്ങൾ ഈ ഇപ്പോഴത്തെ കാലം പറയല്ലേ പഴയ കാലം നല്ലതാണ്, പഴയ കാലം നല്ലതാണെന്നൊക്കെ. യഥാർത്ഥത്തിൽ അവർ പറയുന്നത് ഒരുതരം അനുഭവിക്കാതെ പോയ ദുഃഖങ്ങളുടെ ഒരു ആശ്വാസം എന്ന് കൂട്ടിയാൽ മതി. മെനയ്ക്ക് ആഹാരം കഴിക്കാതെ, നല്ല നിങ്ങളാഗ്രഹിക്കുന്ന ഒരു വസ്ത്രം ധരിക്കാതെ, മുടി പോലും വെട്ടാൻ അവകാശമില്ലാതെ സ്വന്തം നിലയിൽ, പിന്നെ ഒന്നിനുമുള്ള സ്വാതന്ത്ര്യമില്ലാതെ, വല്ലപ്പോഴുമൊക്കെ പെരുന്നാളിനോ ഓണത്തിനോ വിശേഷ ദിവസങ്ങളിലോ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ഒക്കെ വളർന്ന കൗമാരവും യൗവനവുമൊക്കെ കഴിഞ്ഞാണ് വിവാഹമൊക്കെ കഴിച്ച് നമ്മളിലെ പിന്നെ കാട്ടുകുതിരയ്ക്കകത്ത് തിലകം പറയുന്നത് പോലെ നിന്നെ ഉണ്ടാക്കി, നിൻ്റെ അനിയനെ ഉണ്ടാക്കി, ഈ കാണുന്ന വീടുണ്ടാക്കി, ഈ വസ്തുക്കളൊക്കെ ഞാൻ കളയാതെ നോക്കി അല്ലെങ്കിൽ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ ഒരുപാട് മാനമുണ്ട്, ഒരുപാട് ഡെപ്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു, നമ്മളെ കളിയാക്കുന്നു, നമ്മളെ തകർക്കുന്നു എന്നൊക്കെ പറയുമ്പം എല്ലാവരും കൈയടിക്കും, ആ വീഡിയോയ്ക്ക് ഭയങ്കര റീച്ചൊക്കെ കിട്ടും. പക്ഷേ ഒരു 45-50 വയസ്സൊക്കെ ആകുമ്പോൾ നിൻ്റെ മക്കൾ കുറച്ചുകൂടെ അഗ്രസീവായിരിക്കും അന്നേരം. അപ്പോൾ ഇരുന്ന് ചിന്തിക്കും, പണ്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞത് എന്തിനായിരുന്നു എന്ന്. വേണ്ടതെടുക്കുക, വേണ്ടാത്തതങ്ങ് അവഗണിക്കുക, അവരെ പരസ്യമായി അപമാനിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ.